അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത് നമുക്ക് നല്ല നാടൻ മത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് മത്തിക്ക് ഭയങ്കര വിലയായിരുന്നല്ലോ. ഒരു കിലോ മത്തിക്ക് മുന്നൂറ് റുപ്യൊക്കെ കൊടുക്കേണ്ടി വന്നിരുന്നു. അപ്പം ഞമ്മക്ക് ഇന്നലെ മത്തിക്ക് വിലയൊക്കെ കമ്മിയുണ്ട്. അപ്പോൾ ബാബു മത്തി എടുത്തിക്കണ് തോന്നുന്നുണ്ട്. നല്ല ഉണ്ട മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതാ വെള്ളത്തിലിട്ടേക്കട്ടെ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കാൻ മറന്നിട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മൾ ഐസ് വേറിട്ടാലും മത്തി ഒന്ന് പുതരണം. കുതിരാതെ നേരാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നെയ്മത്തി ആവും, അതിൻ്റെ കയമ്പൊക്കെ പോരും. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ കിടക്കട്ടെ. ഇടക്കും തലക്കും വെള്ളം ഒന്നും ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. മുറ്റൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. പെരും മഴയാണല്ലോ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്. എന്നാലും നമുക്ക് മുറ്റടിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു തൊയിലക്കേടാണ്. അപ്പം ഞാൻ മഴ ചോർന്ന ചാൻസ് നോക്കിങ്ങാണ്ട് മുറ്റം അങ്ങോട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ കറിക്കുള്ള തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. അതിക്ക് ലേസം ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേ ദിവസം കഴിഞ്ഞ് മീൻ കിട്ടുമ്പോഴേ നല്ലപോലെ വെക്കണം. ഇനി ഇങ്ങോട്ട് അടുപ്പിച്ചിട്ട് മത്തി ഇങ്ങോട്ട് കിട്ടുമ്പോഴാണെങ്കിലോ മത്തി മട്ടിച്ചും. നമുക്ക് ഇറച്ചിച്ചാറൊന്നും കൂട്ടിങ്ങാണ്ട് രണ്ട് നേരമൊന്നും ചോറ് തിന്നാൻ വെജ്ജ കേട്ടോ. ഒരു സാധാരണക്കാരൻ്റെ പെരയിൽ അധികം ഇങ്ങനെയൊക്കെയുള്ള ഒരു കറി അങ്ങോട്ട് വെച്ചേക്കുക, ഒരു പുളിഞ്ചാറ് അങ്ങോട്ട് വെക്കും, എന്നാൽ പള്ളറച്ച് ചോറ് തിന്നാലോ. അങ്ങനെ മൺചട്ടി അടുപ്പത്ത് വെച്ചേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടാവണമെങ്കിൽ തന്നെ ഒരുപാട് നേരം വേണം. അപ്പത്തിന് ഞാൻ ചോറിൻ്റെ വെള്ളം നല്ലോണം കാഞ്ഞിരുന്നു. അതിനൊരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് മുക്കി വെച്ചിട്ടുണ്ട് എയർ ഫ്രഷ് ഉണ്ടാക്കാൻ. അതിൻ്റെ ശേഷം അതാ നമ്മൾ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിങ്ങനെ കടന്ന് തിളച്ച് വേവുമ്പത്തിന് നമുക്ക് മീൻ കറി ഇവിടെ റെഡിയാക്കാം. അപ്പം ഞാനിതാ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വലിയ ജീരകം, പിന്നെ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് ഉലുവ വലിയൊരു ഇഷ്ടമില്ല, ഉലുവ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്നും ഇങ്ങോട്ട് വാടി വരട്ടെ.
ഇതിങ്ങനെ കടന്നോ ഓല ഒരു വട്ടം ഞാൻ വിളിച്ചു, ഓള് പോന്നു.
എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മസാലയും തക്കാളിയൊക്കെ ചേർക്കാണ്ട്. അപ്പോൾ ആദ്യം ഞാൻ മസാലയാണ് ചേർക്കണത്. മല്ലിപ്പൊടിയും മഞ്ഞ മഞ്ഞപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടിയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ മീൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എണ്ണയിൽ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കട്ടെ. തീ നല്ലോണം കുറച്ചുകൂടി. ഈ മൺചട്ടി ആകുമ്പോൾ കുറച്ചാലും നല്ല ചൂടുണ്ടാവും കേട്ടോ നമ്മളെ ചട്ടി. അപ്പോൾ പൂട്ടിയിടുകയാണ് നല്ലത് തീ. അതിൻ്റെ ശേഷം ഞാനൊരു ലേശം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മസാലയുടെ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ നുറുക്കി വെച്ച തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ തക്കാളി ഇതിൽ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് നിന്ന് വാട്ടുക. ലേശം ഉപ്പും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും പാടെ ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം തോനെ വെള്ളം പാരണ്ട, ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെക്കണുണ്ട് കേട്ടോ.
നേരം വെളുത്ത് നോക്കാതെ കുളിച്ച് പോണായില്ലേ?
അടുക്കളപ്പണി നമ്മളത് എളുപ്പം കഴിയാനൊരു ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പകുതി പണി ഒന്നെടുക്കും, എന്നിട്ട് നമ്മൾ വേറൊരു പണി എടുക്കും. അപ്പോഴാണ് ഈ അടുക്കളപ്പണി കഴിയാൻ ഒരുപാട് നേരം വെക്കണത്.
അങ്ങനെ ഞാനിതാ ഈ തക്കാളി നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കറിയുടെ പണി തന്നെ ആദ്യം കഴിക്കുക. അപ്പം തക്കാളിയും പച്ചമുളകൊക്കെ വെന്ത് വരുമ്പത്തേന് ഞാനിതാ മത്തി നേരാക്കാണ് കേട്ടോ. എന്നാൽ എന്താ വെച്ചാൽ ഇത് നേരാക്കിയിട്ട് നമുക്ക് അതിക്കിട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ ആ മീൻ നല്ല പഞ്ഞില്ല മത്തിയാണ്. അപ്പം ഞാൻ പഞ്ഞിയൊക്കെ അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് നമ്മൾ മത്തി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പഞ്ഞി നമുക്ക് പിന്നെ തിന്നണ നേരത്തെ രാത്രിയിൽ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. അപ്പം മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ടും നമ്മളെ തക്കാളി ഒന്നും വെന്തിട്ടില്ല. അപ്പോൾ അവിടെ ഞാനിതാ കേബേജ് അരിയാണ്ട്. ഈ കേബേജ് ഇങ്ങനെ നുറുക്കണ ഈ സാധനം ഇപ്പോൾ വാങ്ങിയതാണ്ട്. ഇതിന് നല്ലൊരു പൂതി ഉണ്ടായിരുന്നു. നമുക്ക് നേരം വൈകിയോടത്തൊക്കെ ഇത് കേബേജൊക്കെ കൊണ്ട് അരിഞ്ഞ് കിട്ടാൻ എന്തോ ഒരു പണിയാണ്. ഇതിന്മേൽ നല്ല സുഖാട്ടോ. മക്കളെ എടുത്ത് കൊടുത്താലും അതിന്മേൽ ഇങ്ങനെ ചുരണ്ടി കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ കുനുകുനിയേനായിട്ടുണ്ട് നമ്മളെ കേബേജ്. അത് വൈലറ്റ് കേബേജാണ് ഇന്നലെ കൊടുന്നിട്ടുള്ളത്. അങ്ങനെ കേബേജ് അരിയലും മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കുത്തി ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇനി ഇതിലേക്ക് പുളി പാർന്ന് കൊടുക്കുക. പുളി പാർന്നിട്ട് ഒന്നും പാടെ ഇങ്ങോട്ട് തിളച്ചതിൻ്റെ ശേഷം ഞമ്മക്ക് മത്തി ഇട്ട് കൊടുക്കാം. മത്തി തോനെ നേരമൊന്നും കടന്ന് തിളക്കേണ്ട ഒരാവശ്യമില്ല. ചെറിയൊരു തള വന്നാൽ തന്നെ നമ്മളെ മത്തി നല്ലപോലെ ആയി കിട്ടും. അപ്പം ആദ്യം ഇത് നല്ലൊന്ന് വെട്ടി തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ലേശം പുളിയൊക്കെ പാർന്നതല്ലേ. അപ്പം ആ പച്ചവെള്ളത്തിൻ്റെ ചൊയയൊക്കെ ഒന്ന് പോയിക്കോട്ടെ. അതിൻ്റെ ശേഷം ഞാനിതാ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. ഒരു ചെറുതായി ഒരു തള വരുമ്പോൾ തുറന്നിട്ട് നമുക്ക് ലേശം വേപ്പിൻ്റെ ഇലയും ലേശം വെളിച്ചെണ്ണയൊക്കെ വേണമെങ്കിൽ ഒറ്റിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഒറ്റിച്ച് കൊടുക്കണില്ല. വേപ്പിൻ്റെ ഇല ഒരു പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മത്തി പൊരിച്ചണമൊന്നുമില്ല കേട്ടോ. വെറും കറിയാണ് വെക്കണത്. കറി വെക്കാനും പൊരിച്ചാനും പാടെ തികയില്ല. പിന്നെ മത്തിയൊക്കെ കറി വെച്ചിട്ടുണ്ടല്ലോ, ആ ചൂടോടുക്കനെ കൂട്ടുമ്പോൾ ആ മീനൊരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം. അങ്ങനെ ഞാനിതാ മീൻ കറി ഇങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ഇനി ചട്ടി അടുപ്പത്ത് വെക്കട്ടെ, ഇനി കേബേജ് വെക്കട്ടെ. ശാലുവിനും മോനൂനൊക്കെ ചോറാക്കി കൊടുക്കണം. ഇത് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ. ഇത് ഞാൻ വെള്ളിയാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. ഇന്ന് എങ്ങനെ ആയാലും ഇവിടെ നമ്മളെ മോനൂന് സ്കൂളില്ല, ശാലുവിന് സ്കൂളുണ്ട്. മോനു മലപ്പുറം ജില്ലയിലാണല്ലോ അപ്പോൾ ഇരുമ്പിളിയത്ത്, ശാലു പിന്നെ പാലക്കാട് ജില്ലയിലാണ്. സ്കൂൾക്ക് പോകുമ്പോൾ ശാലുവിന് ഭയങ്കര മടി കേട്ടോ മോനൂനെ കണ്ടിട്ട്. അങ്ങനെ ദാ കേബേജിൽ ലേശം ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുത്ത് പാകത്തിനാക്കിങ്ങാണ്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാൻ ചോറ് നോക്കുമ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാർത്താൻ വെക്കട്ടെ. നമുക്കിന്ന് ചായക്ക് കടി ഉള്ളിച്ചോറാണ് കേട്ടോ. ഇന്നലത്തെ എൻ്റെ ചോറൊക്കെ ബാക്കിയായി. ഇന്നലെ രാത്രിയിൽ പോയിങ്ങാണ്ട് കുഴിമന്തി വാങ്ങിക്കൊടുന്നിക്കണു. കുട്ടികൾ കുറേ ദിവസമായിക്കൊണ്ടോ മന്തി വേണമെന്ന് ഇങ്ങനെ പറയണു. അപ്പോൾ വ്യാഴാഴ്ച അന്തിക്ക് ഷാലുവിന് മദ്രസയില്ല. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ പറയണ. അപ്പം അതിനാണെന്നൊന്നും പറഞ്ഞില്ല. പോയിങ്ങാണ്ട് മന്തി ഇടുന്നതിനാൽ എൻ്റെ ചോറ് അങ്ങനെ അങ്ങോട്ട് ബാക്കിയായി. അപ്പം ഞമ്മക്ക് ഇത്ര ചോറാണ്ട് കളയാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമല്ലേ.
അപ്പം ഞാൻ ആ ചോറ് അങ്ങനെ ഫ്രിഡ്ജിക്ക് വെച്ചിരിക്കുന്നുണ്ട്. നല്ല ചോറാണ്, ഒരു കേടില്ല. നേരം വെളുത്തിട്ട് ആ ഉള്ളിച്ചോറ് അങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ ഉള്ളിച്ചോറ് ഉണ്ടാക്കിയ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ ചോറ് ഒരുപാട് തിന്നിട്ടുണ്ട്. ആദ്യമൊക്കെ എന്ന് പറയുന്നത് തടിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഇതിൽ നല്ല ഉള്ളിയിട്ട് എണ്ണയൊക്കെ നല്ല ഒഴിച്ചിങ്ങനെ തരും. അങ്ങനെ ഉള്ളിച്ചോറ് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ലേസം മന്തി ഉണ്ടായിരുന്നു, അതും കളഞ്ഞില്ല കേട്ടോ, അതും ചൂടാക്കിയിട്ടുണ്ട്. അപ്പം ശാലൂനും മോനൂനും രണ്ടുമാണ് വിഭവിച്ച് കൊടുക്കണം. പിന്നെ മയോനൈസ് ഒന്നും എടുത്തേച്ചങ്ങാണ്ട് കൂട്ടാനൊന്നും പറ്റൂല. അങ്ങനെ അതും അവിടെ ഓഫാക്കിയിട്ടതിൻ്റെ ശേഷം പപ്പടം പൊരിച്ചട്ടെ. ഉള്ളിച്ചോർക്ക് മത്തി വേണമെങ്കിൽ അങ്ങനെ തിന്നാം, പപ്പടം പൊരിച്ചത് വേണമെങ്കിൽ അങ്ങനെ തിന്നാം. എൻ്റെ അടുക്കള പണിയൊക്കെ ഞാൻ രാവിലെ എളുപ്പമാണ് കഴിച്ചുട്ടോ. നമ്മൾ അടുക്കള പണി കഴിച്ചാൻ എന്താ പണി വെച്ചിട്ടാ, നമ്മളൊരു പണി എടുക്കും, അത് മുഴുവനാവാതെ കാരണം നമ്മൾ വേറൊരു പണിയൊക്കെ അങ്ങോട്ട് തിരിയുക. അപ്പം എന്ത് ചെയ്യും, ആ പണി അവിടെ ഇങ്ങനെ കിടക്കും. അതിനെക്കാട്ടും നല്ലത് നമ്മൾ ഓരോ പണി സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കള പണിയൊക്കെ പെട്ടെന്ന് തീർക്കട്ടോ. അപ്പം എൻ്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശാലൂനും മോനൂനും ചായ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗത്ത് ഉള്ളിച്ചോറും ഒരു ഭാഗത്ത് മന്തി ആക്കിയിട്ടുണ്ട്. പിന്നെ അതിക്ക് തൊട്ട് കൂട്ടാൻ മത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ നമ്മൾ ചായ കുടിച്ചാനൊന്നും ഇരുന്നിട്ടില്ല. ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പം ഞമ്മക്കന്ന് നോലുമ്പായിരുന്നു, മുഹറം മാസമല്ലേ. അപ്പം ഞമ്മക്ക് ഒരുപാട് നോലുമ്പ് നോറ്റ് വീട്ടാനുണ്ടാവും. ഈ ഒരു ഇതിലൊക്കെ നമ്മൾ നോലുമ്പ് നോറ്റ് വീട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പുണ്യമാണ്. കാരണം കളാ ആയ നോലുമ്പ് വീടും ചെയ്യും, നമുക്ക് ഈ മുഹറം മാസത്തിൻ്റെ കൂലി അങ്ങനെയും കിട്ടും. പിന്നെ അതുമല്ല, നമ്മൾ ഈ മുഹറം മാസത്തിലൊക്കെ നോലുമ്പ് നോറ്റിട്ട് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ പടച്ചോനോട് പറയാം. എല്ലാവരും മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. കാരണം ആര് ദുആ പടച്ചോൻ സ്വീകരിച്ചെന്ന് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഒരാൾക്കും ശത്രു ആയാലും മിത്രു ആയാലും മാറാരോഗങ്ങൾ തന്നുങ്ങാണ്ട് അള്ള പരീക്ഷണത്തിന് ഒരാളെയും വിധേയരാക്കല. ആ വലിയൊരാഗ്രഹമുണ്ട്. അങ്ങനെ താ ഞാൻ ശാലൂനും മോനൂനുള്ള ചോറ്റും പൊതിയൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പം ഞാൻ വട്ടപ്പാത്രത്തിൽ അളന്നിട്ടാണ് ചോറിടണത്. പേപ്പറിൽ എത്ര ചോറിട്ടാലും നമുക്ക് കണ്ണ് നിറയില്ല. അപ്പം അളന്നിട്ടാൽ പാകത്തിനാവും. പിന്നെ പേപ്പറിലാവുമ്പോൾ കറിയൊന്നും ഒഴിച്ചണില്ല കേട്ടോ. ഒരു മണിക്കല്ലേ ചോറ് തിന്നുക. അപ്പത്തിന് പേപ്പറൊക്കെ കൊണ്ട് പുതിരും. പിന്നെ മീൻ കറിയാണല്ലോ. അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ ഞാൻ കറി ആക്കലില്ല, ഉപ്പേരി കുറച്ച് തോന അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം അതാ കേബേജ് ഉപ്പേരിയും അതുപോലെ തന്നെ ഒരാൾക്ക് ബീഫ് അച്ചാറും ആക്കിയിട്ടുണ്ട്, ഒരാൾക്ക് പലവക അച്ചാറും ആക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ശാലുവിന് ഭയങ്കര ഒരു പൂതിയായിരുന്നു കാക്കു ചോറ് കൊണ്ടുപോകണം മാതിരി കൊണ്ടുപോകാം. അതുകൊണ്ടാണ് ഇന്ന് രണ്ടാക്കും ചോറ്റും പൊതി ഇങ്ങനെ ആക്കി കൊടുക്കണത്. അപ്പം എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.